മാവേലിക്കരയിൽ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് ഗ്രൗണ്ട് സ്ഥാപിക്കാനുള്ള സർക്കാർ വക സ്ഥലം എം.എസ്.അരുൺകുമാർ എം എൽ എ സന്ദർശിച്ചു. K S R T C regional workshop വളപ്പിലാണ് ground ഒരുക്കാൻ സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. മാവേലിക്കരയിൽ നിന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് ചാരുമൂട്ടിലെ സ്വകാര്യ വ്യക്തിയുടെ ഗ്രൗണ്ടിലേക്ക് മാറ്റിയതിനെതിരെ പ്രതിഷേധം ഉയർന്നിരുന്നു.
മാവേലിക്കരയിലെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് ചാരുമൂട്ടിലേക്ക് മാറ്റിയ മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. ചാരുമൂട്ടിൽ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് പുതിയ ചട്ടങ്ങൾ കൂടി പാലിച്ചുകൊണ്ടുള്ള ആധുനിക ടെസ്റ്റ് ഗ്രൗണ്ട് സജ്ജമാക്കിയത്. എന്നാൽ മാവേലിക്കര K S R T C regional workshop വളപ്പിൽ ഗ്രൗണ്ട് ഒരുക്കണമെന്ന നിർദ്ദേശമാണ് നേരത്തെ ഉണ്ടായിരുന്നത്. പ്രതിഷേധമുണ്ടായ സാഹചര്യത്തിൽ K S R T C ഗാരേജിലെ സ്ഥലം തന്നെയാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ ദിവസം എം എസ് അരുൺകുമാർ എം എൽ എ സന്ദർശനം നടത്തി. നടപടിക്രമങ്ങൾ വേഗം പൂർത്തീകരിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ജീവനക്കാർക്ക് അദ്ദേഹം നിർദ്ദേശം നൽകി. പൊതുമരാമത്ത്, മോട്ടോർ വാഹന വകുപ്പ്, K S R T C ഉദ്യോഗസ്ഥർ എന്നിവരും സ്ഥലത്തുണ്ടായിരുന്നു. ഇരുപത്തിമൂന്ന് മീറ്റർ നീളത്തിലും വീതിയിലുമാണ് ഗ്രൗണ്ട് ഒരുക്കുന്നത്. ഇതിനു ചുറ്റുമായി അര മീറ്റർ വീതിയിൽ സ്ഥലം ക്രമീകരിക്കും. മൊത്തം അമ്പത് സെന്റ് സ്ഥലത്ത് ആധുനിക രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ട് ക്രമീകരിക്കാൻ സാധിക്കുമെന്ന് എം എൽ എ പറഞ്ഞു. ശുചിമുറി, ടെസ്റ്റ് നടത്താനെത്തുന്ന ഉദ്യോഗസ്ഥർക്കുള്ള മറ്റ് സൗകര്യങ്ങൾ എന്നിവയും ഒപ്പം ക്രമീകരിക്കും. പൊതുമരാമത്ത് അധികൃതർ ഇത് സംബന്ധിച്ച പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കി സമർപ്പിക്കും. തുക അനുവദിപ്പിച്ച് വേഗം നിർമ്മാണം തുടങ്ങാനാകുമെന്ന് എം എൽ എ പറഞ്ഞു. M V I K S Pramod, A M V ഐമാരായ എൻ പ്രസന്നകുമാർ, എസ് ഹരികുമാർ, ജി ദിനൂപ്, പൊതുമരാമത്ത് ബിൽഡിംഗ് വിഭാഗം ഉദ്യോഗസ്ഥൻ V S Vishnu, K S R T C regional workshop depot engineer G Kishore എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Mavelikkara.